പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെ ഒരു അഞ്ചാം ഭാഗം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഈ വചനഭാഗം നമുക്ക് ധ്യാനിക്കാം. ലോകത്തിൽ ഏറ്റവും അധികം ഒരു ശാശ്വതമായ നിത്യമായ നന്മ ചെയ്തിട്ട് കടന്നുപോയ യേശു ദാരുണമായ കുരിശുമരണം കൈവരിക്കുന്ന, കുരിശിൽ കിടന്ന് അന്ത്യശ്വാസം വലിക്കുന്ന സമയത്ത് 7 വചനങ്ങൾ ലോകത്തിന് വേണ്ടി നൽകി. അതിലാദ്യത്തെ വചനം ലൂക്കാ 23:34. അതിക്രൂരമായ അതിനീചമായ മർദ്ദനങ്ങൾ ഏൽപ്പിച്ച് ശരീരം മുഴുവൻ തല്ലിച്ചതച്ച് രക്തം എല്ലാം വാർന്നൊഴുകി ശരീരം ഒറ്റ വ്രണമായി കുരിശിൽ കിടക്കുന്ന അവസരത്തിൽ ഈശോ പിതാവിനോട് പ്രാർത്ഥിക്കുന്നു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരെ ശിക്ഷിക്കരുതേ, ഇവർക്കുള്ള ശിക്ഷ ഞാൻ എൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തിരിക്കുന്നു. ഒരാൾക്ക് വേണ്ടിയല്ല, ലോകം മുഴുവൻ ദൈവകൽപ്പന ലംഘിക്കുന്ന എല്ലാവരുടെയും പാപത്തിന് പരിഹാരമായി ദൈവപുത്രൻ, പാപമില്ലാത്തവൻ, പാപപരിഹാര ബലിയായി കുരിശിൽ മരിക്കുകയാണ്. അപ്പോൾ യാതൊരു വെറുപ്പും വിദ്വേഷവും കുറ്റം വിധിയുമില്ലാതെ അനന്തകരുണയായ ദൈവപുത്രൻ പ്രാർത്ഥിക്കുകയാണ് പിതാവിനോട്, ഇവരെ ശിക്ഷിക്കരുതേ, ഇവരുടെ ശിക്ഷ ഞാനിതാ ഏറ്റെടുത്തിരിക്കുന്നു. പശ്ചാത്തപിക്കുവിൻ, നിങ്ങൾക്ക് സൗജന്യ പാപമോചനം ലഭിക്കും. ഹല്ലേലൂയ. കാരണം അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി. 1 യോഹന്നാൻ 2:2, യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 2-ാം തിരുവചനം. മരിയ ഗൊരേത്തി, 11 വയസ്സുള്ള പെൺകുട്ടി, കാമാസക്തിക്ക് അടിമപ്പെട്ട് അലക്സാണ്ടർ എന്ന യുവാവ് അവളെ പാപത്തിന് പ്രേരിപ്പിച്ചു. അവസാനം വരെ അവൾ എതിർത്ത് നിന്നു. അനേകം പ്രാവശ്യം കഠാരി കൊണ്ട് അവളെ കുത്തി മുറിവേൽപ്പിച്ചെങ്കിലും അവൾ പാപത്തിന് സമ്മതിച്ചില്ല. ആശുപത്രിയിലേക്ക് അവളെ കൊണ്ടുപോയി. ഒരു വൈദികൻ അവളുടെ അടുത്ത് വന്ന് അവളോട് ചോദിച്ചു, എന്ത് കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? അവൾ പറഞ്ഞു, അലക്സാണ്ടറിൻ്റെ മാനസാന്തരം, എനിക്ക് സൗഖ്യം കിട്ടണം, എനിക്ക് കുറച്ച് നാൾ കൂടെ ജീവിക്കണം എന്നൊന്നും അവൾക്ക് പറയാൻ തോന്നിയില്ല. കാരണം ദൈവത്തിൻ്റെ ആത്മാവുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ഈ ലോകത്തിൽ എന്തെല്ലാം സമ്പാദിച്ചാലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ, ആത്മരക്ഷ നഷ്ടപ്പെട്ടാൽ അത് നിത്യമായ നാശമാണ് എന്നവൾക്കറിയാമായിരുന്നു. അത് അവളുടെ ആത്മരക്ഷ മാത്രമല്ല, മറ്റുള്ളവരുടെയും ആത്മരക്ഷ. അതുകൊണ്ട് അലക്സാണ്ടർ ഒന്ന് മാനസാന്തരപ്പെട്ട് വിശ്വാസത്തിലേക്ക്, രക്ഷയിലേക്ക്, ദൈവകൃപയിലേക്ക് വരണമെന്നേ അവൾ പ്രാർത്ഥിക്കാൻ ആ വൈദികനോട് ആവശ്യപ്പെട്ടുള്ളൂ. മത്തായിയുടെ സുവിശേഷം 16:26, മനുഷ്യ, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ നിനക്കെന്ത് പ്രയോജനം? അല്ലയോ മനുഷ്യ, നിന്റെ ആത്മാവിന് മറുവിലയായി എന്തു കൊടുക്കും? ദൈവം സ്നേഹമാകുന്നു. 1 യോഹന്നാൻ 4:8. ദൈവം അനന്ത സ്നേഹമാകുന്നു. ജെറമിയ 31:3. അനന്തമായ സ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിച്ചു, നിന്നോടുള്ള എൻ്റെ സ്നേഹം ശാശ്വതമാണ്, മാറ്റമില്ലാത്തതാണ്, പിൻവലിക്കപ്പെടാത്തതാണ്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കരുണയും അനന്തമാണ്. സങ്കീർത്തനം 136:1, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അനന്ത സ്നേഹമായ ദൈവം, അനന്ത നന്മയായ ദൈവം, അനന്ത കരുണയായ ദൈവം, അവിടുത്തെ അനന്ത സ്നേഹത്തിലും നന്മയിലും കരുണയിലും നമ്മളെ പങ്കു ചേർക്കുവാൻ വേണ്ടി ഇതാ കാത്തിരിക്കുന്നു. അതിനുവേണ്ടി നമ്മളെ ആത്മീയ പരിശീലനം നൽകി ആത്മീയതയിൽ ആഴപ്പെടുത്താൻ വേണ്ടി സഹനത്തിൻ്റെ വഴികളിലൂടെയും നയിക്കും. സഹനകാലത്ത് ദാവീദ് രാജാവ് പിൽക്കാലത്ത് പറഞ്ഞു, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അതിനാൽ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ ഞാൻ പഠിച്ചു. തുടർന്ന് ദാവീദ് രാജാവ് പറഞ്ഞു, 1000 പൊൻവെള്ളി നാണയങ്ങളേക്കാൾ ഓരോ വചനവും എനിക്ക് വിലപ്പെട്ടതാണ്. സഹനകാലത്ത് ദൈവവചനത്തിൻ്റെ വെളിപ്പെടുത്തുകൾ കൊടുക്കുന്നു, ആത്മീയ പരിശീലനം കൊടുക്കുന്നു. ഇതാ നമ്മുടെ ദൈവം, മനുഷ്യനായിട്ട് അവതരിച്ച ദൈവപുത്രൻ, പാപമില്ലാത്തവൻ, എല്ലാവർക്കും പാപപരിഹാര ബലിയായി കുരിശിൽ മരിച്ചവൻ, ലോകം മുഴുവനും പാപക്ഷമ കൊടുക്കുകയാണ്. വിശ്വസിക്കുന്ന എല്ലാവർക്കും എനിക്ക് തെറ്റിപ്പോയി, ഞാൻ പാപം ഉപേക്ഷിക്കുന്നു, യേശുവേ എന്നിലേക്ക് വരണമേ, എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പറയുമ്പോൾ സൗഖ്യം ലഭിക്കും, സമാധാനം ലഭിക്കും, പരിശുദ്ധാത്മാവിനെ ലഭിക്കും, പാപമോചനം ലഭിക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നല്ല ദൈവം, അനന്തസ്നേഹമായും നമ്മുടെ നല്ല ദൈവം സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നമ്മളോട് പ്രാർത്ഥനയുടെ മർമ്മപ്രധാനമായൊരു വശം പഠിപ്പിച്ചു തരികയാണ്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. അതിനാൽ പ്രിയപ്പെട്ടവരെ, 1 യോഹന്നാൻ 3:15, യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 15-ാം തിരുവചനം, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. ദൈവത്തിന് മുമ്പിൽ വെറുപ്പ് ആത്മീയ ജീവിതത്തെ മുഴുവൻ നശിപ്പിച്ചു കളയുന്ന ഒരു കൊലപാതകം പോലെയാണ്. അതിനാൽ ആരോടെങ്കിലും എന്തെങ്കിലും പിണക്കമോ വിരോധമോ ഓർമ്മിക്കുമ്പോഴൊക്കെ, അല്ലെങ്കിൽ സാത്താൻ അങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഓർമ്മിപ്പിക്കുമ്പോഴൊക്കെ യേശുവിൻ്റെ മാതൃകയും തുടർന്നുള്ള ക്രിസ്തീയ നൂറ്റാണ്ടിൽ, ആദ്യത്തെ ഒരു നൂറ്റാണ്ടിൽ തന്നെ 1 കോടി രക്തസാക്ഷികളുണ്ടായി എന്ന് ഒരു കണക്കിൽ നാം വായിക്കുന്നു. അവരെല്ലാം ശത്രുക്കളോട് ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ച് അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചാണ് ഈ രക്തസാക്ഷിത്വം കൈവരിച്ചത്. 12 അപ്പസ്തോലന്മാരും യോഹന്നാൻ ഒഴിച്ച് എല്ലാവരും രക്തസാക്ഷികളായിട്ട് മരിച്ചു. ദൈവത്തിനു വേണ്ടി, ദൈവജനത്തിനു വേണ്ടി, എല്ലാവരുടെയും ആത്മരക്ഷയ്ക്ക് വേണ്ടി, സഭയുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി. ഹല്ലേലൂയ. അതിനാൽ പ്രിയപ്പെട്ടവരെ, ആരോടെങ്കിലും എന്തെങ്കിലും വിരോധം എപ്പോഴെങ്കിലും സാത്താൻ ഓർപ്പിച്ചു തരുമ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ പനക്കലച്ചൻ ഒരിക്കൽ ഒരു പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കുന്നത് ഞാൻ ഓർക്കുന്നു. എന്നെ വേദനിപ്പിച്ചവരെ, അല്ലെങ്കിൽ എന്നെ വേദനിപ്പിച്ചു എന്ന് ഞാൻ കരുതുന്നവരെ എന്നെ അനുഗ്രഹിക്കുന്നതിനേക്കാൾ 10,000 മടങ്ങ് അനുഗ്രഹിക്കണമേ. ആ നമ്പർ കൂട്ടി പറയാം, 50,000 മടങ്ങ് അനുഗ്രഹിക്കണമേ. അവർക്ക് ദൈവം അനുഗ്രഹം കൊടുക്കും. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന നമുക്ക് ഒരുപാട് ഒരുപാട് വിശുദ്ധിയിലും ദൈവസ്നേഹത്തിലും വളരുവാൻ സാധിക്കും. അതിനാൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെ അഞ്ചാം ഭാഗമായി ഇപ്പോൾ അവതരിപ്പിക്കുന്ന ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഒരു കരം ചങ്കിൽ വെച്ച് നമുക്കെല്ലാവർക്കും ഏറ്റു പറയാം 3 പ്രാവശ്യം. പിതാവായ ദൈവമേ, ഞങ്ങളുടെ കടക്കാരോട് യേശുവിനെ പ്രതി, യേശുവിൻ്റെ മാതൃക അനുസരിച്ച് ഞങ്ങൾ ക്ഷമിക്കുന്നു. ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങൾ മറ്റുള്ളവരെ, ഞങ്ങളെ വേദനിപ്പിച്ച എല്ലാവരോടും ദൈവത്തെ പ്രതി, യേശുവിനെ പ്രതി പരിപൂർണമായി ക്ഷമിക്കുന്നു. ഞങ്ങളുടെ കടങ്ങളും പൂർണ്ണമായി ക്ഷമിച്ച് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഹല്ലേലൂയ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ദൈവം നമ്മെയും ലോകമെമ്പാടുമുള്ള വൈരാഗ്യത്തിലും പിണക്കത്തിലും മനോവേദനയിലും ക്ഷമയില്ലായ്മയിലും കഴിയുന്ന കോടാനുകോടി മക്കളെ ഈ സമയത്ത് അനന്ത കരുണയാൽ അനന്ത സ്നേഹത്താൽ അനുഗ്രഹിച്ച് നമുക്ക് കിട്ടുന്ന ഈ അനുഗ്രഹം അവർക്ക് കൂടെ ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.